നാദപ്രണവം വിടരുന്നു. കലമ്പിത്തിരിയുമെൻ മനസ്സേ കാതോർക്കുക, കനകക്കുന്നിൽ നാദപ്രണവം വിടരുന്നു. ഓടിവള്ളങ്ങൾ കടലോളത്തിലകലുന്നു, വാടി നിൽക്കുന്നു തിര തല്ലുമീ തീരത്തു ഞാൻ. അറിയുന്നില്ലേ എന്നെ നിങ്ങൾ ഉൾച്ചിറകിന്റെ വിടരും മഹായാന മോഹങ്ങൾ പിടച്ചിലും. വെളിച്ചം പരക്കുമീ പ്രപഞ്ചമണിക്കുന്നിൽ കുതറും കൊതിയോടൻ കണ്ണുകൾ തിരക്കുന്നു. എവിടെ നിന്നാണു നിൻ സ്ഫുരണം വരികയെന്നുടറി ഹൃദയത്തിൻ ജാലകം തുറക്കുന്നു. തൃണങ്ങൾ ഹരിതാഭസം കൊതിക്കുന്നു. ആഞ്ഞു പുൽകുമീ കാറ്റിലുലയുമ്പോഴും അതിലാകെ ഞാനൊരു ഗന്ധം മാത്രമേ തിരയുന്നു. ആരു നീ അജ്ഞാത സത്യമേ, ഈ പെരും തേരു നീ എങ്ങു തെളിപ്പൂ. ആരു നീ അജ്ഞാത സത്യമേ, ഈ പെരും തേരു നീ എങ്ങു തെളിപ്പൂ.
നല്ല കവിതയാണ്. അർത്ഥമുള്ള കവിത ചൊല്ലിയ മിനി ഉതുപ്പിന് നമ്മുടെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുകയും കൂടെ ചെയ്യുകയാണ്.